കവിഞ്ഞൊഴുകുമി അനുഗ്രഹം, നിറഞ്ഞൊഴുകുമി അനുഗ്രഹം.
കവിഞ്ഞൊഴുകുമീ അനുഗ്രഹം, നിറഞ്ഞൊഴുകുമീ അനുഗ്രഹം. എൻ പാപവും ശാപവും ഒഴുകി ദൂരെയാ.
ഞാൻ സൗഖ്യമായി നീതിയായി ദൈവ പൈതലാ.
യേശുവിൻ സ്വന്തമായി തീർന്നു ഞാൻ എന്നെന്നും.
കവിഞ്ഞൊഴുകുമി അനുഗ്രഹം, നിറഞ്ഞൊഴുകുമി അനുഗ്രഹം.
യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം പന്ത്രണ്ടാം തിരുവചനം, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്. ഈ നോമ്പ് കാലത്ത് ഈശോ ദനഹക്കാലം കഴിഞ്ഞിട്ടാണ് നോമ്പിലേക്ക് പ്രവേശിക്കുന്ന പോലെ പ്രകാശമായി ജീവിക്കണമെങ്കിൽ നമ്മളിലുള്ള ഇരുളുകൾ മാറ്റുവാൻ അനുരഞ്ജനത്തിൻ്റെ കൂദാശയെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇതാ ദൈവമായി അനുരഞ്ജനപ്പെട്ടു കഴിയുമ്പോൾ മാത്രമേ യഥാർത്ഥമായ പ്രകാശത്തിലേക്ക് നമ്മെ നയിക്കുക. ദൈവം എത്രമാത്രം ദൈവമക്കളെ സ്നേഹിക്കുന്നുവെന്ന് വെളിപ്പെടുത്തുന്നത് പ്രകാശം വരുമ്പോഴാണ്. പ്രകാശമായ ഈശോയെ പിൻചെല്ലുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നിത്യപ്രകാശമായ ഈശോയെ നമുക്ക് പിൻചെല്ലാം. സങ്കീർത്തനം അരുളി ചെയ്യുന്നത് പോലെ അവിടുത്തെ നോക്കിയവരാണ് പ്രകാശിതരായത്. പ്രത്യേകിച്ച് ഓരോ നോമ്പും ദൈവത്തോടു കൂടെ ഉപവസിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മളിലുള്ള ഇരുൾ മാറി പ്രകാശമായി മറ്റുള്ളവർക്കത് ദൈവസാന്നിധ്യമായി മാറുവാൻ അനുവദിക്കട്ടെ. പഴയ ഇസ്രായേൽ ജനത്തെ മേഘസ്തംഭമായി നയിച്ചതുപോലെ നമ്മുടെ ഉള്ളിലുള്ള പ്രകാശം അനേകം പേർക്ക് വഴികാട്ടിയായി മാറുവാൻ ദൈവം അനുവദിക്കട്ടെ. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ആറാം തിരുവചനം, വഴിയും സത്യവും ജീവനും ഞാനാകുന്നു, എന്നിലൂടെ പ്രവേശിക്കുന്നവൻ ഒരിക്കലും മാറിപ്പോകുന്നില്ല. ഈശോയെ ഈ വഴിയിലൂടെ പിഞ്ചരിക്കുവാൻ എനിക്ക് പ്രകാശം നയിക്കുമ്പോൾ മറ്റുള്ളവരെയും കൂടി കൈപ്പിടിച്ച് പ്രകാശം നയിക്കുവാൻ ദൈവം എന്നെ അനുവദിക്കട്ടെ.
എന്നെയും എൻ്റെ സഹോദരന്മാരെയും ഈ സമൂഹത്തെയും നിത്യപ്രകാശമായ ദൈവത്തിലേക്ക് പ്രവേശിക്കുവാൻ ദൈവം അനുവദിക്കുകയും ചെയ്യട്ടെ. ലൂക്കാസ് സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം അവസാന തിരുവചനത്തിലൂടെ അരുളി ചെയ്തു, അവൻ്റെ കരങ്ങൾ ഉയർത്തി മുറിവോടുകൂടി ആ ദൈവജനത്തെ അനുഗ്രഹിക്കുവാൻ ഈശോ തയ്യാറായി. ഇത് കണ്ടു നിന്ന ശിഷ്യന്മാർക്ക് ശക്തി നൽകിയതുപോലെ ഈ നിമിഷം ഈ യൂട്യൂബ് ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന ദൈവമക്കളോട് ചേർന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് അമ്മമാരെയും ഗർഭാവസ്ഥയിലായിരിക്കുന്നവരെയും കൈക്കുഞ്ഞുങ്ങളുള്ളവരെയും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും യുവതിയുവാക്കന്മാരെയും ജോലി അന്വേഷിക്കുന്നവരെയും വിവിധ വിദേശത്തായിരിക്കുന്നവരെല്ലാം പ്രത്യേകമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശ്വര വലിയ പരിപാലനയും ദൈവശക്തിയും അവർക്കുണ്ടാകട്ടെ. പ്രത്യേകിച്ച് ദൈവവിചാരത്തോടു കൂടി ദൈവഭക്തിയോടു കൂടി ജീവിക്കുവാൻ ദൈവം അനുവദിക്കട്ടെ. പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കേണ്ട മേഖലകളെ ഓർത്ത് ഞങ്ങൾ ദൈവത്തോട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിൻ്റെ വലിയ പരിപാലന ഉണ്ടാകട്ടെ. പ്രത്യേകമായിട്ട് വിവാഹത്തിന് തടസ്സമുള്ള ദൈവമക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ് മക്കളില്ലാത്ത എല്ലാ ദമ്പതിമാരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
എൻ്റെ പേര് വിസ്മയ. എൻ്റെ അനിയന് കിഡ്നി സംബന്ധമായിട്ട് പ്രശ്നമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇരു വൃക്കകളും അവൻ്റെ തകരാറിലാണ്. അപ്പോൾ അതിൻ്റെ കിഡ്നി മാറ്റി വയ്ക്കണ സർജറി ചെയ്യണമെന്നാണ് ഡോക്ടർമാർ പറയണത്. അപ്പോൾ പത്ത് ഏകദേശം ഏകദേശം ഒരു പത്ത് മാസത്തോളമായിട്ട് ഞങ്ങൾ ട്രീറ്റ്മെൻറ്റിലാണ്. ഇപ്പോൾ ഡയാലിസിസ് തുടങ്ങിയിട്ടൊരു മൂന്ന് മാസത്തിനടുത്തായിട്ടുണ്ട്. അപ്പോൾ ലിസി ഹോസ്പിറ്റലിലാണ് ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. ഡോക്ടർ ബാബു ഫ്രാൻസിസ് ആണ് ഞങ്ങളുടെ എൻ്റെ അനിയനെ ചികിത്സിക്കുന്നത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കിഡ്നി മാറ്റി വെക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ എൻ്റെ അമ്മയാണ് എൻ്റെ അനിയന് കിഡ്നി കൊടുക്കണത്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയും സഹായവും ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാവണം.
രോഗികളെ സുഖപ്പെടുത്തുന്ന ദൈവം ഇന്ന് പ്രത്യേകമായിട്ട് വിശാഖ എന്ന യുവാവിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈശോയുടെ വലിയ സാന്നിധ്യം ഉണ്ടാകട്ടെ. എസ് പ്രവാചകൻ പറഞ്ഞതുപോലെ ഉണങ്ങിയ വരണ്ട അസ്ഥിയിലേക്ക് ജീവാത്മാവ് കടന്നു വന്നതുപോലെ, പൂഴിമണ്ണിലേക്ക് ദൈവാത്മാവ് കടന്നു വന്നതുപോലെ, നിശ്ചലമായ ജലത്തിലേക്ക് ആത്മാവ് കടന്നു വന്നതുപോലെ ആ മകൻ്റെ ശാരീരിക രോഗപീഠമേൽ ഈശ്വര സാന്നിധ്യം വന്ന് അവനെ കൈപ്പിടിച്ച് ഉയർത്തുവാൻ, അവന് പൂർണ്ണ സൗഖ്യം ലഭിക്കുവാൻ നമുക്ക് ഈ മകനെ ഇന്ന് പ്രത്യേകമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.